ഇപ്പം മക്കൾ കൂടുതലുണ്ടായതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക അവസ്ഥ താഴേക്കും, അതിൽ ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ ഓരോ മക്കൾ വരുമ്പോഴും ഞങ്ങളുടെ ലൈഫിൽ ദൈവാനുഗ്രഹം കൂടിയിട്ടേ ഉള്ളൂ. ജോലി റിസൈൻ ചെയ്ത് ചെയ്യേണ്ടി നാട്ടിലേക്ക് വരേണ്ടി വന്നു. പക്ഷേ അതൊക്കെ നോക്കുകയായാലും ഞങ്ങളൊരു ദൈവാനുഗ്രഹത്തിൽ തന്നെയാണ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈവൻ ഞങ്ങൾ പുറത്ത് ഔട്ടിങ്ങിന് പോകുമ്പോൾ എല്ലാവരും ഞങ്ങളെ നോക്കാറുണ്ട്. കാരണം ഞങ്ങൾ ആ പണ്ടത്തെ ആ ലൈഫ് സ്റ്റൈൽ ഞങ്ങളിപ്പോഴും വിട്ടിട്ടില്ല. ഈവൻ ചെറിയ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഞങ്ങളത് പണ്ടത്തെ ആ സ്റ്റൈലിൽ തന്നെ ജീവിക്കാൻ ഈശോ ഇപ്പോഴും ഞങ്ങളെ അനുവദിച്ചിട്ടുണ്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കർത്താവ് അത് ആ സമയത്ത് തന്നെ നടത്തി തരും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ ഈ അവസാനത്തെ ഡെലിവറി കഴിഞ്ഞ് ബില്ലടയ്ക്കാനായിട്ട് പതിനായിരം രൂപ കുറവുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ വന്ന് പറഞ്ഞു, അത് ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യും, ബില്ലടച്ചെല്ലാം റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ഡോക്ടർ വന്നതിന് ശേഷം ബില്ലടയ്ക്കണുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പതിനായിരം രൂപ കുറവാണ്. കിട്ടാവുന്ന പല സ്ഥലങ്ങളും ഞങ്ങൾ നോർമൽ ഡെലിവറിയാണ് പ്രതീക്ഷിച്ചിരുന്നത്, പിന്നെ സിസേറിയനായി. അപ്പോൾ കുറച്ച് പൈസ കൂടുതലായിപ്പോയി. പക്ഷേ ഡോക്ടർ വരുന്നതിന് മുന്നേ എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ ഒരു പഴയ സുഹൃത്ത് വിദേശത്ത് നിന്ന് പതിനായിരം രൂപ അയച്ചു തന്നു. ആൾ പറഞ്ഞു, നാലാമത്തെ കൊച്ചുണ്ടായതല്ലേ, കൊച്ചിൻ്റെ ഒത്തിരി ചിലവുകളുണ്ട്, ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ ഞാൻ സ്റ്റാറ്റസൊക്കെ ഇട്ടിരുന്നു ഇങ്ങനെ കുഞ്ഞ് ജനിച്ചു എന്നുള്ളത്. ഞാൻ ബില്ലടയ്ക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ബില്ലടച്ച് കഴിഞ്ഞ് ബാക്കി പൈസയുണ്ട്. ഇവൻ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്, ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ ആർക്കും കൊടുക്കാനായിട്ട് മിഠായി മേടിക്കാൻ പൈസ ഇല്ല. പക്ഷെ ഞങ്ങൾ വരുന്ന വഴിക്ക് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. അവർ ആളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഞങ്ങൾ വരുന്നത് വീട്ടിലേക്ക്. അപ്പോൾ ആൾ പറഞ്ഞു, ചേട്ടാ എൻ്റെ വീടിൻ്റെ അടുത്ത് പോയി നിർത്തണം, എനിക്ക് കുട്ടീനെ ഒന്ന് കാണാനാണ്. ഞാൻ പറഞ്ഞു വീട്ടിലിറങ്ങില്ല, ജസ്റ്റ് ഞാൻ വണ്ടി നിർത്താം. അവിടെ നിർത്തി ഒരു മൂന്നാല് കവറ് നിറച്ച സാധനങ്ങൾ എൻ്റെ വണ്ടിയിലേക്ക് വെച്ചു തന്നു. അതിലെൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള എല്ലാവർക്കും കൊടുക്കാനുള്ള ലഡുവും മിഠായിയും എല്ലാ സാധനങ്ങളും ആ കവറിലുണ്ടായിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടിട്ടോ ആളതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടോ അല്ല. ഞങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും സ്വസ്ഥമായി ശാന്തമായി കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കും മാത്രമേ ചെയ്യാറുള്ളൂ. കർത്താവെല്ലാം കൃത്യസമയത്ത് തക്ക സമയത്ത് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്, ഇനിയും ചെയ്തു തരും. വണ്ടി ഞങ്ങൾക്ക് വണ്ടി വാഹനമുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്കില്ല.
കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ചിലപ്പോൾ എന്നും പറയും ഏഴ് മണിക്ക് എത്തിക്കണമെന്ന് പറയും. പക്ഷെ ചിലപ്പോൾ അപ്പം എത്തിക്കാൻ പറ്റാറില്ല. ചിലപ്പോൾ അവരുടെ പഠനവുമായിട്ട് സംബന്ധിച്ച് ചിലപ്പോൾ നേരം വൈകാറുണ്ട്. പക്ഷേ എത്ര നേരം വൈകിയാലും കുടുംബ പ്രാർത്ഥന മസ്റ്റാണ്. ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടേ ഉറങ്ങാറുള്ളൂ. പിന്നെ പുറത്ത് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞങ്ങൾ കാറിലിരുന്ന് പ്രാർത്ഥിക്കും. ചിലപ്പോൾ വീട്ടിലേക്ക് എത്തി നേരം വൈകും, ചിലപ്പോൾ അവർ ഉറങ്ങുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ കാറിലിരുന്നിട്ടും ചൊല്ലാറുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിരിക്കണം, അത് മസ്റ്റാണ്.
മക്കളുടെ വേദപാഠത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇന്നേ വരെയും എനിക്ക് തോന്നുന്നു മോൻ അങ്ങോട്ട് ഒരു ദിവസം സൺഡേ സ്കൂൾ മുടങ്ങിയിട്ടുണ്ടാവുള്ളൂ വയ്യാതെ. മറ്റൊരു കാരണവശാലും സൺഡേ സ്കൂൾ മുടക്കാൻ ഞങ്ങൾ അനുവദിക്കാറില്ല. അതുപോലെ നമ്മൾ വീട്ടിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കുമ്പസാരം, കുട്ടികളുടെ കുമ്പസാരം. ഞാൻ ആദ്യത്തിൽ അത് അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം നമ്മൾ കുട്ടികളോട് കുമ്പസാരിക്കാൻ പറയും, അവർ കുമ്പസാരിക്കുന്നുണ്ടോ ഇല്ലേ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കിട്ടിയൊരു ബോധ്യമാണ്, മക്കൾ കുമ്പസാരിച്ചാൽ മാത്രം പോരാ, മാതാപിതാക്കൾ കുമ്പസാരിക്കുന്നത് മക്കൾ കാണണം. അപ്പം ഞങ്ങളൊരു തീരുമാനമെടുത്തു, എല്ലാ മാസവും ഞങ്ങൾ ഒരു ദിവസം വൈകിട്ട്, ഒരു വെള്ളിയാഴ്ച വൈകിട്ട് ഞങ്ങൾ കാൽവരി ആശ്രമത്തിൽ പോവും. മാതാപിതാക്കളും മക്കളും കുർബാന കാണും, കുമ്പസാരിക്കും. ഒരുമിച്ച് ഒരേപോലെ നിന്ന് ഞങ്ങൾ കുമ്പസാരിച്ച് ടൗണിൽ പോയി ഒരു ചായ കുടിച്ച് ഞങ്ങൾ തിരിച്ചു പോരും.